B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
എന്താ വേണുചേട്ടാ വിഷമിച്ചിരിക്കുന്നേ?
ആ മാഷോ, കയറിയിരിക്ക്.
കരയുകയാണോ? എന്തു പറ്റി?
എന്ത് പറയാനാ മാഷേ, രണ്ടാമത്തവൻ ആശുപത്രിയിലാ, ബ്രെയിൻ ട്യൂമർ.
പേടിക്കാതിരിക്കെ, കുഴപ്പമൊന്നും വരില്ല. എന്തായാലും സൗകര്യമുള്ള ആശുപത്രിയിലായിരിക്കുമല്ലോ.
അതെ, എന്നാലും ഞാൻ ആലോചിക്കുക, ഒട്ടും ശ്രദ്ധയില്ലാതായാൽ എന്താ ചെയ്യുക? അവന് തലവേദന തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഞാൻ എത്ര പറഞ്ഞു ഒരു ഡോക്ടറെ പോയി കാണാൻ, കേട്ടില്ല. ചുമ്മാ വേദന സംഹാരിയും വാങ്ങി കഴിച്ച് സമയം കളഞ്ഞു.
അവൻ്റെ മാത്രമല്ല ചേട്ടാ, നമ്മുടെ മിക്ക ആളുകളുടെയും ഒരു വലിയ പ്രശ്നമായത് ശരീരം എന്തെങ്കിലും ഒരു അപായ സൂചന കാണിച്ചാൽ ഉടനെ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് വിവരം പറഞ്ഞ് മരുന്നും ഗുളികയും വാങ്ങിക്കഴിക്കും.
അസുഖത്തിന്റെ ലക്ഷണത്തിന് തൽക്കാല ആശ്വാസമല്ലേ അതുകൊണ്ട് ലഭിക്കൂ. അസുഖം അങ്ങനെ തന്നെ നിൽക്കുകയല്ലേ.
അല്ല, അങ്ങനെ തന്നെ നിൽക്കില്ല. ഉള്ളിൽ കിടന്ന് അസുഖം അങ്ങ് മൂർച്ഛിക്കും. പിന്നെ കണ്ടെത്തുമ്പോഴോ അതങ്ങ് വഷളായും ഇരിക്കും.
അസുഖ ലക്ഷണങ്ങളെ വേദന സംഹാരികൾ കൊണ്ട് അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് വലിയ മണ്ടത്തരമാണ്. രോഗകാരണം അറിയാതെയുള്ള ഏത് ചികിത്സയും രോഗിയുടെ ആരോഗ്യത്തെയും ജീവനെ തന്നെയും അപകടത്തിലാക്കും. നിസ്സാരമായ ഒരു തലവേദന പോലും സങ്കീർണമായ ഏതെങ്കിലും രോഗത്തിന്റെ ലക്ഷണമായിരിക്കാം. അത് ആവർത്തിച്ച് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മിഠായി വാങ്ങുന്ന ലാഘവത്തോടെ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് മരുന്ന് വാങ്ങി കഴിക്കുന്നത് ഇത്തരം അവസ്ഥകളിൽ വളരെയേറെ അപകടമാണ്. അസുഖ കാരണം തിരിച്ചറിയുന്നത് പരിശോധനകളിലൂടെയാണെന്നും നമ്മുടെ ഊഹം വെച്ചല്ല എന്നും മറക്കരുത്. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.